ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അനുഗ്രഹങ്ങളെ മടക്കി പിടിക്കാനും ആസക്തികളെ അകറ്റാനുമുള്ള കാലമാണ് നോമ്പുകാലം. എന്തുമാത്രം അനുഗ്രഹത്തിൻ്റെ ഓർമ്മകളാ ബോധപൂർവം സന്നിധിയിലായിരിക്കുമ്പം നമുക്ക് കണ്ടെത്താൻ കഴിയുക. The power of positive thinking എന്ന് പറയുന്ന പുസ്തകത്തിൽ നോർമൻ വിൻസെന്റ് പീൽ അദ്ദേഹത്തിൻ്റെ അടുത്ത് കൗൺസിലിങ്ങിന് വന്നൊരു ചെറുപ്പക്കാരി പെൺകുട്ടി ജീവിതത്തിൽ തനിക്ക് നന്മയായിട്ടൊന്നുമില്ല എന്ന് സങ്കടം പറയുകയാണ്, മരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഒരു പേപ്പർ കൊടുത്തിട്ട് അദ്ദേഹം കുറേ ചോദ്യങ്ങൾ ഈ പെൺകുട്ടിയോട് ചോദിക്കുകയും യെസ് ഓർ നോ എന്ന് ഉത്തരം എഴുതുകയും ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്നു. മാതാപിതാക്കളുണ്ടോ, സഹോദരങ്ങളുണ്ടോ, വിദ്യാഭ്യാസമുണ്ടോ, കഴിവുണ്ടോ, സൗന്ദര്യമുണ്ടോ, ഇങ്ങനെയുള്ള ഒരുപിടി ചോദ്യങ്ങൾ അദ്ദേഹം ചോദിച്ചു. ഒടുവിൽ എല്ലാത്തിൻ്റെയും ഉത്തരത്തെ ഒന്ന് സോർട്ട് ഔട്ട് ചെയ്തിട്ട് അദ്ദേഹം പറയുകയാണ്, 50-ൽ 10-40 മാർക്ക് മേടിച്ചൊരു പെൺകുട്ടിയാണ് അവൾ. അത്രയും പോസിറ്റീവ് കാര്യങ്ങൾ ജീവിതത്തിലുണ്ടായിരിക്കെ അവബോധങ്ങൾ നഷ്ടപ്പെട്ടു പോയപ്പം അത് വേദനയായത് അവൾ അയവിറക്കി. അങ്ങനെയാണ് ആത്മഹത്യയിലേക്കൊക്കെ എത്തുന്നത്. ഒരുപക്ഷെ വിശുദ്ധ ബൈബിളിൽ നമ്മൾ സമാനമായിട്ടും നോഹയുടെ ജീവിതം കാണാനായിട്ട് ഇടവരും. പെട്ടകം പണിയാനായിട്ട് ദൈവം ആവശ്യപ്പെടുക. ആകാശത്ത് ഒരു തെല്ല് കാർമേഘത്തിൻ്റെ തരിമ്പ് പോലുമില്ലാത്ത കാലത്ത് ദൈവം പറഞ്ഞത് പ്രകാരം ഒരു മനുഷ്യൻ അത്രമാത്രം വിശ്വാസത്തോടെ, അത്രമാത്രം ആശ്രയബോധത്തോടെ, അത്രയ്ക്ക് ദൈവത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ഒരു പെട്ടകം പണി, അങ്ങനെ ദൈവത്തോട് ചേർന്ന് ജീവിച്ചവൻ. വെള്ളപ്പൊക്കവും പ്രളയവുമൊക്കെ ഉണ്ടാകുമ്പം പറഞ്ഞതിന് പ്രകാരം ഇണയും തുണയുമായിട്ട് ജീവജാലങ്ങളെ അകത്ത് കയറ്റി കുടുംബത്തോടൊപ്പം ഈ പെട്ടകത്തിനകത്ത് കഴിയുന്ന നോഹ അതിനുശേഷം കാട്ടിക്കൂട്ടുന്ന ഈ അനുഗ്രഹത്തിൻ്റെ മനുഷ്യൻ ആസക്തിയുടെ ഒരു ദുരന്ത കഥാപാത്രമായി മാറുന്നത്. കുടിച്ച് ലഹരിയിൽ അടിമയായി ബോധം കെട്ട് വസ്ത്രം പോലുമില്ലാതെ കിടക്കുന്ന നാണം കെട്ട അവസ്ഥ ബൈബിളിൽ നമ്മൾ കാണുന്നുണ്ട്. നോമ്പെന്ന് പറയുന്നത് ഈ അനുഗ്രഹങ്ങളൊക്കെ വീണ്ടും വീണ്ടും അയവിറക്കാനും ആസക്തികളോടൊക്കെ നോ പറയാനുമായിട്ട് കരുത്താർജിക്കേണ്ട നാളുകളാണ്. ആസക്തി നമ്മളറിയാതെ കെണി പോലെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. അത് ഒന്നൊന്നിനോട് ചേർന്ന് പോകുന്നതാണ് എന്നൊക്കെ പലയാവർത്തി നമ്മൾ കേട്ടിട്ടുണ്ട്. അത് നാം അറിയാതെ നമ്മുടെ ജീവിതത്തെ അപകടപ്പെടുത്തുകയും ചെയ്യും. അത് പണത്തിൻ്റെ രൂപത്തിലും അത് മദ്യത്തിൻ്റെ രൂപത്തിലും അതൊരു പക്ഷെ മൊബൈൽ ഫോണിൻ്റെ രൂപത്തിലും ചിന്തിക്കാൻ കഴിയാത്ത ചില സൗഹൃദങ്ങളുടെ പുതിയ രൂപഭാവ താളങ്ങളോടുകൂടിയും ഒക്കെ കടന്നു വരും. കണ്ടെത്തണം, തിരിച്ചറിയണം. കാലത്തിൻ്റെ കെണിയിൽ നിന്ന് ഈ അനുഗ്രഹത്തിൻ്റെ നോമ്പുകാലത്ത് ആസക്തിയിൽപ്പെടാതെ അനുഗ്രഹത്തിലാണ് എന്ന് ഉറപ്പുവരുത്തിക്കൊണ്ട് നമുക്ക് ഈ യാത്ര അഭിഷേകാത്മകമാക്കാം.
നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും ആസക്തികൾ വെടിയാനും അനുഗ്രഹങ്ങളെ വർദ്ധിപ്പിക്കാനും ഓർത്തെടുക്കാനും കൃപ നൽകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.